ഹായ്, ഹലോ. കുറച്ച് നാൾ മുന്നേ നമ്മളൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിൻ്റെ കണ്ടൻറ്റ് ഇതായിരുന്നു: ഹോം അപ്ലയൻസസുകൾ ഈ ഓഫർ നോക്കി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. അതിൻ്റെ അകത്തെ ഒരു പോയിൻറ്റ്, ഒൻപതാമത്തെ പോയിൻറ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാം. അതിൻ്റെ അകത്ത് LED ടിവികൾ വാങ്ങുമ്പോൾ inbuilt power supply ഉള്ളത്, LED TV മാത്രമല്ല, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. inbuilt power supply ഉള്ളതിനും outside power supply SMPS വരുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലെ സാംസങ് TV ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ വർക്ക് ചെയ്തതാണ്. അപ്പം അതുപോലുള്ളത് വാങ്ങുക. അപ്പോൾ എക്സ്റ്റേണൽ പവർ സപ്ലൈയും ഇൻബിൽട്ടായിട്ട് വരുന്ന, അത് ഇൻറ്റേർണലായിട്ട് വരുന്ന പവർ സപ്ലൈയും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. അപ്പം അതിൽ വന്നിരിക്കുന്ന കമൻറ്റ് കുറച്ചുണ്ടായിരുന്നു വേറൊരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യപ്പോൾ, അങ്ങനെയൊന്നുമില്ല, അപ്പം അങ്ങനെ വെച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അപ്പോൾ ഇതാണെന്നുള്ളത്. അപ്പോൾ അത് ഇന്ന് ഞാൻ പ്രൂഫ് സഹിതം ഞാൻ കാണിച്ചു തരാം എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. ഇനി കമ്പനിക്കാർ എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു എന്ന് വെച്ചാൽ അത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കോസ്റ്റ് കുറയ്ക്കുക. കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പുറമേ എന്നുള്ളതിന് കേസിംഗ് ഉണ്ടാക്കണം, അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പുറമേ ഉള്ള SMPS സപ്ലൈയുടെ ആ ഒരു കാര്യങ്ങളും ഇതിപ്പോൾ ഉള്ളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ഡിസൈൻ ഇതിൽ ചിലപ്പോൾ ഒറ്റ ബോർഡിൽ തന്നെ ഉൾപ്പെടുത്താനും കാര്യങ്ങളും എല്ലാം പറ്റും. കാരണം PCB സ്പ്ലിറ്റാക്കി ചെയ്യുമ്പം അതിനനുസരിച്ചുള്ള വിലയും കാര്യങ്ങളും എല്ലാം വരും. കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സിൽ എല്ലാവരും നോക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതായത് ഏതൊരു സാധനം ഇറങ്ങിയാലും അതിൻ്റെ അത് ക്വാളിറ്റി കൺസേണിനേക്കാളും കൊമേഴ്ഷ്യലായിട്ടൊരു സാധനം ഇറങ്ങുമ്പം അവർക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ പ്രൈസ് കൺസേൺസ് ആയിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ അകത്തെ മെയിൻ കാര്യം. പക്ഷേ ഇതിൻ്റെ അകത്ത് കാര്യമുണ്ടെന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈവൻ ഒരു ചെറിയൊരു കാര്യം, ഒരു LED driver work ചെയ്താൽ പോലും കൂടെ അതിൻ്റെ അകത്ത് ഡിസ്റ്റോർഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹാർമോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. കാരണം ഏതൊരു സ്വിച്ചിങ് ഡിവൈസുകൾ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും അവിടെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഡിസ്റ്റർബൻസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോക്കലായിട്ട് നിങ്ങൾ വാങ്ങുന്ന LED ടിവികളുടെ എല്ലാം പാനൽ കംപ്ലയിൻറ്റിനേക്കാളും ആദ്യം വരിക ബോർഡ് കംപ്ലയിൻറ്റാണ്. അതിൻ്റെ ടീക്കോൺ ബോർഡ് ആണ് പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് ആവുക. പക്ഷേ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഇപ്പോൾ സോണിയുടെ ആയിക്കോട്ടെ, പനാസോണിക്കിൻ്റെ ആയിക്കോട്ടെ, സാംസങ്ങിൻ്റെ ആയിക്കോട്ടെ, അത് പാനൽ കംപ്ലയിൻ്റ് വരിക. അതായത് പാനൽ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോഫ് കംപ്ലയിൻ്റ് ആവുക. കോഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ആ അറയാണ് ബ്ലാക്ക്, അതായത് കാർബൺ ബ്ലാക്ക് ഇത് കാർബൺ ഡെപ്പോസിറ്റ് കയറിയിട്ട് പോയി കണ്ടിന്യൂറ്റി പോയി ഷോർട്ട് ആകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം. അപ്പം ഇതിനുള്ളിൽ ഇൻബിൽറ്റ് സപ്ലൈ എത്രത്തോളം ഡിസ്റ്റോർഷൻ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പെരിമെൻറ്റ് രീതി കാണിച്ചത്. വീഡിയോ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലിരുന്ന ഒരു നല്ല വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഡിസ്പ്ലേ ഞാൻ പൊളിച്ചു വെച്ചിട്ടുണ്ട്. അതിനുള്ളിലെ SMPS supply ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് കുഞ്ഞ് SMPS supply, അത് 12 വോൾട്ട് 1.5 ആമ്പിയറിൻ്റെ SMPS supply ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ 16 ആമ്പിയർ 200 what വരുന്ന 12 വോൾട്ട് 200 വാട്ടിൻ്റെ ഒരു SMPS എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നമ്മളിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത്. ഇത് വർക്ക് ചെയ്യുമ്പോൾ, അതായത് ടിവിക്കുള്ളിലെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഈ പവർ സപ്ലൈ വർക്ക് ചെയ്യുമ്പം എത്രത്തോളം ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാകുന്നു, 16 ആമ്പിയറുള്ള ഈ സപ്ലൈ വർക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം ഉണ്ടാകുന്നു എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ പവർ സപ്ലൈ ആണ്. അതേപോലെ പല ഇതുണ്ട്. ഇപ്പം ഇത് മെഷർ ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്, ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും വേർതിരിച്ച് മെഷർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഡിവൈസ് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു സംഭവം കാണാം. മുകളിൽ കാണുന്നത് ഇലക്ട്രിക് ഫീൽഡും താഴെ കാണുന്നത് മാഗ്നറ്റിക് ഫീൽഡും. ഇലക്ട്രോണിക്കലി വർക്ക് ചെയ്യുന്ന ഒരു സാധനം എത്രത്തോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ്. കാരണം നമ്മുടെ LED ടിവിയിലെ മെയിനായിട്ടുള്ള പാനൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീൻ, ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഹാർമോണിക് ഡിസ്റ്റോർഷൻ, അതായത് പവറിലെ ഈ സ്വിച്ചിങ് ചെയ്യുന്ന ഏതൊരു സാധനം ഹാർമോണിക് ഡിസ്റ്റോർഷൻ ഉണ്ടാകും. ഇതിപ്പോൾ നമ്മുടെ മുറിയിൽ ഈ ഫാനും അതേപോലെ തന്നെ ലൈറ്റും കത്തുന്നതിൻ്റെ ഒരു ഈ സംഭവമാണ് കാണിക്കുന്നത്. EMI electric ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡുമാണ് കാണിക്കുന്നത്. ഇനി നമ്മുടെ ഡെമോൺസ്ട്രേഷനോട്ട് പോകാം. അപ്പോൾ നമ്മുടെ മീറ്റർ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്തെ പവർ സപ്ലൈ നമ്മൾ ഓണാക്കാൻ പോവുകയാണ്. അതായത് LCD LED പാനലിലെ പവർ സപ്ലൈ ഓണാക്കാൻ പോവുകയാണ്. ഇത് അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. മുകളിൽ കാണിക്കുന്ന ഇലക്ട്രിക് ഫീൽഡും, അതായത് ഏകദേശം നോക്കിക്കൊള്ളുക, മുകളിലും താഴെ നോക്കുക. മുകളിൽ 600 700 800 പോകുന്ന ഇലക്ട്രിക് ഫീൽഡാണ്, താഴെ പോകുന്നതാണ് മാഗ്നറ്റിക് ഫീൽഡ്. മാഗ്നറ്റിക് ഫീൽഡാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, 8.6. അപ്പോൾ ഈ രണ്ട് ഫീൽഡ്സും നമ്മുടെ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇത് വെറും 1.5 ആംസ് ആണ് ഇതിൻ്റെ സപ്ലൈ ആണെന്ന് ഓർക്കണം. വെറും 1.5 ആമ്പിയറിൻ്റെ ഒരു സപ്ലൈ ആണ് ഇത്രയും ഹൈലിയുള്ള മാഗ്നറ്റിക് ഫീൽഡ്. അതായത് ഒരു ഡേഞ്ചർ എന്നുള്ള ആ ഒരു സ്റ്റേറ്റിലോട്ട് നമ്മൾ പോയിട്ടുണ്ടോ, ആ റെഡ് ലൈറ്റ് കത്തുന്നുണ്ടല്ലോ, ആ രീതിയിലോട്ട് പോയിട്ടുണ്ട്. ഇതുണ്ടാക്കുന്നത് ഈ ഹാർമോണിക്സ് അത്ര ഉണ്ടാക്കുന്നത് ഈ ഒരു കുഞ്ഞൻ സപ്ലൈ ആണ്. പക്ഷേ ഇനി 16 ആമ്പിയർ, അതായത് 12 വോൾട്ട് 200 വാട്ടിൻ്റെ സപ്ലൈ ഓൺ ആക്കുമ്പോൾ എത്രത്തോളം ഉണ്ടാവുന്നുണ്ടെന്ന് ഒന്ന് കണ്ടു നോക്കുക. ഏകദേശം എന്തായാലും ഹൈ റേറ്റഡ് ആകുമ്പോഴത്തേനും അതിനനുസരിച്ചുള്ള സ്വിച്ചിങ് നടക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും പ്രൊഡ്യൂസ് ചെയ്യും. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എത്രത്തോളമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ഫീൽഡ് എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഓണാക്കി മറ്റേതുപോലെ തന്നെ അതിൻ്റെ മീറ്റർ അടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പോകുന്ന കാണാം. മറ്റേത് 800 സംതിങ് ആണെന്ന് തോന്നുന്നു. മറ്റേ ഇലക്ട്രിക് ഫീൽഡ് കാണിച്ച് ഇത് 1600 സംതിങ് പോയി. 15.2 മാഗ്നറ്റിക് ഫീൽഡ് കാണിക്കുന്നത്. അതായത് അവിടെ വെറും 1.5 ആമ്പിയർ ഉള്ളത് ഇതിൻ്റെ പകുതി എടുത്തു, 8.5 സംതിങ് എടുത്തു. ഇവിടെ 16 ആമ്പിയർ ഉള്ളത് 15 എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് ഒരുപാട് നല്ല പവർ സപ്ലൈ എന്ന് പറയുന്നില്ല, ഒരു അത്യാവശ്യം കൊള്ളാവുന്ന പവർ സപ്ലൈ. പക്ഷേ ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ സോണിയുടെ അല്ലെങ്കിൽ പനാസോണിക്കിൻ്റെ ഇങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് സാധനം എടുത്തു കഴിഞ്ഞാൽ ഇത്രയും പോലും ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇൻറ്റേർണലി യൂസ് ചെയ്യുന്ന പവർ സപ്ലൈ ലോക്കൽ ബ്രാൻഡിൻ്റെയോ കാര്യങ്ങളോ ഇങ്ങനെ യൂസ് ചെയ്താൽ അത്രത്തോളം പാനലിനും അതേപോലെ തന്നെ ഈ ബോർഡിനും കംപ്ലൈൻ്റ് ആണ്.